തീരുന്ന ഈ ഭാഗം വരെ വളരെ കാലങ്ങളായി അതിഭയങ്കരമായ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുക. അപ്പോൾ ഈ ഗതാഗതക്കുരുക്കിൽപ്പെട്ട് എയർപോർട്ടിലേക്ക് പോകേണ്ടവരും ആംബുലൻസിൽ അകപ്പെട്ടിരിക്കുന്ന അതീവ അത്യാസന്ന നിലയിലെ രോഗികളും അല്ലെങ്കിൽ മറ്റൊരാവശ്യത്തിന് പോകുന്ന ആൾക്കാരും അങ്ങനെ എമർജൻസി ആവശ്യത്തിന് പോകുന്ന പല മനുഷ്യരും വല്ലാതെ ബുദ്ധിമുട്ടുന്ന ഒരു ദയനീയ സാഹചര്യമാണ് നിലവിലുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഈ വിഷയം നമ്മുടെ ചെങ്ങന്നൂരിൻ്റെ ആരാധ്യനായ എം എൽ എയും ഫിഷറി സാംസ്കാരിക വകുപ്പ് മന്ത്രിയുമായ സജി ചെറിയാൻ സാർ അവരുടെ ശ്രദ്ധയിൽ, സത്വര ശ്രദ്ധയിൽ ഈ വിഷയം പെടുത്തുകയും അദ്ദേഹം അതിനുള്ള എല്ലാ പിന്തുണകളും പ്രഖ്യാപിക്കുകയും ചെയ്തു. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഓപ്ഷൻ എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ കല്ലിശ്ശേരിയിൽ നിന്ന് ആരംഭിച്ച് സെഞ്ചുറി മുളക്കുഴ എം സി റോഡിൽ ചെന്ന് മെർജ് ചെയ്യുന്ന, അവിടെ ചെന്ന് സന്ധിക്കുന്ന ഈ ഒരു റോഡ് റെഡിയാക്കിയിട്ടുള്ളത്. അപ്പോൾ പി ഡബ്ല്യു ഡിയുടെ സഹായത്തോടു കൂടി ഈ റോഡിൽ central line marking, pedestrian crossings, വളവുള്ള സൈഡുകളിൽ കൺ മിററുകൾ, അതുപോലെ തന്നെ അങ്ങ് ട്രിവാൻഡ്രം വരെ യാതൊരു തരത്തിലും ബുദ്ധിമുട്ടില്ലാതെ പോകാൻ തക്കവണ്ണമുള്ള ഡെസ്റ്റിനേഷൻ ബോർഡുകളും എല്ലാം യഥാക്രമം സ്ഥാപിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് സക്സസ് ആണോ എന്നറിയാൻ വേണ്ടി ഞങ്ങൾ ഒരു ട്രയൽ റണ്ണിങ് നടത്തി. അപ്പോൾ ട്രയൽ റണ്ണിങ് ഇതിലെ വന്ന ഈ പ്രദേശവാസി അല്ലാത്ത, ഇതിലെ സർവീസ് നടത്തിയിട്ടില്ലാത്ത ഒരു വാഹനത്തെ ഞങ്ങൾ കൈ കാണിച്ചു കൊടുത്തു. അപ്പോൾ അങ്ങനെ അടുത്ത് ഇന്ന റൂട്ടിലൂടെ പൊക്കോളാൻ പറഞ്ഞു. തൊട്ട് പുറകിൽ ഞങ്ങളും പോയി. അവർക്ക് ഒരു കൺഫ്യൂഷനും ഇല്ലാതെ അവിടെ ചെന്നു. പിന്നെ കുറേ വണ്ടികൾ നമ്മൾ ഈ ഭാഗത്തേക്കുള്ള തിരിച്ചു വിടുന്നു. മെയിനായിട്ട് ഉള്ളൊരു കാര്യം നമുക്ക്, അതായത് മുളക്കുഴ ഭാഗം, മുളക്കുഴ കാരക്കാട്, അടൂര്, പന്തളം, അങ്ങനെ ട്രിവാൻഡ്രം ഡെസ്റ്റിനേഷന് പോകുന്ന ചെറിയ വാഹനങ്ങൾ ഇതുവഴി കടന്നു പോയാൽ ഈ ടൗണിലുള്ള ഈ വലിയ ഗതാഗതക്കുരുക്ക് നമുക്ക് പരിഹരിക്കാൻ പറ്റും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം നടന്ന പ്രസ് ക്ലബ്ബ് മീറ്റിങ്ങിൽ നമുക്ക് ഓൾറെഡി ചർച്ച ചെയ്ത് തീരുമാനിച്ചിട്ടുള്ള കുറച്ച് ട്രാഫിക് പരിഷ്കാരങ്ങൾ, വാഹനങ്ങളുടെയും ഓട്ടോറിക്ഷകളുടെയും അതുപോലെ വഴിയോരം കച്ചവടക്കാരുടെയും പിന്നെ ഫുട്പാത്ത് കയ്യേറി നടത്തുന്ന കച്ചവടക്കാരുടെയും അങ്ങനെ എല്ലാവിധ ആൾക്കാരുടെയും എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുടെയും യോഗം പല സ്ഥലങ്ങളിലായിട്ട് കൂടി തീരുമാനം സ്വാംശീകരിച്ചതിന് ശേഷമാണ് നമ്മളിത് കാര്യങ്ങൾ മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ ഈ വിഷയങ്ങളെല്ലാം പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം ഇതും എല്ലാ പൊതുജനങ്ങളും ഇത് മനസ്സിലാക്കണം. അത് നമുക്ക് ട്രിവാൻഡ്രം ഭാഗത്ത്, അടൂര് തിരുവനന്തപുരം ഭാഗത്തേക്ക് പോകേണ്ടുന്ന ചെറിയ വാഹനങ്ങൾ, അതായത് ലൈറ്റ് മോട്ടോർ വെഹിക്കിൾ എന്ന് പറഞ്ഞാൽ ആർ എൽ ഡബ്ല്യു വണ്ടിയുടെ ഗ്രോസ് വെഹിക്കിൾ വെയിറ്റ് ഏഴായിരത്തി അഞ്ഞൂറ് കിലോഗ്രാം വരെ ഉള്ള ചെറിയ വാഹനങ്ങൾ, കാറ്, ചെറിയ പിക്കപ്പ്, ചെറിയ വണ്ടികൾ, ആ വാഹനങ്ങൾ ഇതുവഴി പോയാൽ നമ്മുടെ ഈ ടൗണിൻ്റെ ഹൃദയഭാഗത്തേക്ക് പോയി അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിയ ഒരു ബ്ലോക്ക് നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അപ്പം എല്ലാ പൊതുജനങ്ങളും ഇത് ശ്രവിക്കുന്ന ഇത് ശ്രവിക്കുന്ന എല്ലാ പൊതുജനങ്ങളും സത്വരം ശ്രദ്ധയിൽ ഇത് ഗ്രഹിച്ച് ഈ ഭാഗത്തൂടെ കഴിവതിൻ്റെ പരമാവധി യാത്ര ചെയ്ത് ഈ ടൗണിലെ ഗതാഗത കുരുക്ക് ഒഴിവാക്കി നമ്മുടെ പ്രിയപ്പെട്ട മനുഷ്യജീവൻ എത്രയും പെട്ടെന്ന് രക്ഷപ്പെടുത്താനൊക്കെയുള്ള ഒരു സാഹചര്യം ഉണ്ടാകുന്നത് സഹായിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.